കേരള സംഗീത നാടക അക്കാദമി, നെരൂദ നടക്കാവ് എന്നിവർ സംയുക്തമായി ഉത്തരമേഖല അമേച്വർ നാടക മത്സരം സംഘടിപ്പിക്കും. ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കാവ് നെരൂദ ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് നാടക മത്സരം നടക്കുക.
This news sponsored by
Boby Chemmanur International Jewellers.
ജനുവരി പതിനേഴിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ജി എസ് പ്രദീപ് നാടക മത്സരം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നവരംഗ പാലക്കാടിന്റെ ഇതം ന മമ നാടകം അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടയുടെ പ്രേതം, ഒരു പാലസ്തീൻ കോമാളി, ഗദ്ദിക, പെരടിയിലെ രാപ്പകലുകൾ, മലമകൻ എന്നീ നാടകവും അവതരിപ്പിക്കും.
മധ്യമേഖല നടക്കുന്നത് എറണാകുളത്ത് എറണാകുളം ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഹാളിൽ വെച്ച്. പിന്നെ ദക്ഷിണ മേഖല കൊല്ലം നീരാവിൽ വെച്ചാണ് നടക്കുന്നത്. ഈ മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം ഓരോ മേഖലയിൽ നിന്ന് രണ്ട് വീതം നാടകങ്ങൾ, അവിടെ സമ്മാനമില്ല, രണ്ട് നാടകങ്ങൾ തിരഞ്ഞെടുത്ത് ആറ് നാടകങ്ങൾ തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിലാണ് അവസാന മത്സരം. അതിലാണ് ഏഹ്, മികച്ച നാടകവും അത് മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
എല്ലാ ദിവസവും നാടകത്തിന് മുന്നോടിയായി നാടക ഗാനസന്ധ്യ, റീഡിംഗ് തിയേറ്റർ, എം ടി അനുസ്മരണം, നെരൂദയുടെ അരങ്ങോർമ്മകൾ എന്നീ പരിപാടികളും നടക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് സമാപന സമ്മേളനം പ്രശസ്ത സിനിമാ നാടക നടൻ സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. ഉദിനൂർ ബാലഗോപാലൻ, C Murali, P Sanal, T V Ravi, K V Rupesh എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.